രാജ്യത്തിന്റെ സ്വർണ്ണഖനന മോഹങ്ങൾക്ക് ശക്തി പകർന്ന് ഒഡീഷയിൽ നിന്നും ഒരു വാർത്ത വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തെ ഒന്നിലധികം ജില്ലകളിൽ സ്വർണ്ണ നിക്ഷേപം ഉണ്ടെന്ന് ഒഡീഷ ഖനി വകുപ്പ് മന്ത്രി ബിഭൂതി ഭൂഷൺ ജന കഴിഞ്ഞ ദിവസം നിയമസഭയിൽ അറിയിച്ചു. സുന്ദർഗഡ്, നബരംഗ്പൂർ, അങ്കുൽ, കോരാപുട്ട് തുടങ്ങിയ മേഖലകളിൽ വലിയ തോതിൽ സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്. മേൽപ്പറഞ്ഞ ജില്ലകൾക്ക് പുറമെ മാൽക്കൻഗിരി, സാമ്പൽപൂർ, ബൌദ്ധ് ജില്ലകളിലും സ്വർണ്ണഖനികളുടെ സാന്നിധ്യം പ്രാഥമിക സർവേയിൽ വ്യക്തമായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ മയൂർഭഞ്ച്, ജാഷിപൂർ, സുരിയാഗുഡ്, റുവാൻസി, ഈഡൽകുച്ച, മരേദിഹി, സലൈപത്ത്, ബദാംപഹാത്ത് മേഖലകളിൽ വിപുലമായ തോതിൽ പര്യവേക്ഷണം നടക്കുന്നതായി വിഭൂതി ഭൂഷൺ ജന പറഞ്ഞു. നേരത്തെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ചെമ്പിനായി ജി ടു ലെവൽ പര്യവേക്ഷണം നടത്തിയിരുന്നപ്പോൾ റിയോഗഡ് ജില്ലയിൽ അദാസ റാമ്പള്ളിയിലും സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയിരുന്നു. കിയോഞ്ചർ ജില്ലയിലെ ഗോപൂർ, ഗാസിപൂർ, മഗഡ്ജുവാൻ, സലീഖാന, ദിമിരിമുണ്ട പ്രദേശങ്ങളിൽ സ്വർണ്ണ പര്യവേക്ഷണ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ഒഡീഷയുടെ ഖനന സാധ്യതയും സമ്പദ് വ്യവസ്ഥയും ഉയർത്തുവാൻ സാധ്യതയുള്ള ഈ കണ്ടെത്തലുകൾ സംസ്ഥാന സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അതേസമയം ഒഡീഷയിലെ ദിയോഗഡിലെ കിയോഞ്ചറിലെ ഗോപൂർ, ഗാജിപ്പൂർ നിക്ഷേപങ്ങളുടെ അളവ് വിലയിരുത്താനുള്ള നടപടി ആരംഭിച്ചെങ്കിലും ഉടൻ തന്നെ ഖനനത്തിനായി വിട്ടുകൊടുക്കുവാൻ സാധ്യതയില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണം ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായ ഇന്ത്യയെ സംബന്ധിച്ച് ശുഭസൂചന നൽകുന്ന വാക്കുകളാണ് ഒഡീഷ മന്ത്രിയുടേത്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ദശാംശം അഞ്ച് മൂന്ന് മെട്രിക് ടൺ സ്വർണ്ണ അയിര് വിഭവങ്ങൾ ഉണ്ട്. എന്നിരുന്നാലും ഈ വിഭവങ്ങളുടെ ഒരു ഭാഗം മാത്രമേ ഖനനം ചെയ്തിട്ടുള്ളൂ. കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ ആകെ സ്വർണ്ണ ഉൽപാദനത്തിന്റെ എൺപത് ശതമാനത്തോളവും കർണാടകയിൽ നിന്നാണ്. കർണാടക സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഹട്ടി ഖനിയാണ് നിലവിൽ രാജ്യത്ത് പ്രവർത്തനക്ഷമമായ ഏക സ്വർണ്ണഖനി. ഹട്ടി ഗോൾഡ് മൈൻ കമ്പനിക്ക് കീഴിലായി ഹട്ടി, ഊട്ടി എന്നീ പേരുകളിൽ രണ്ട് ഖനികളാണ് പ്രവർത്തിക്കുന്നത്. പ്രതിവർഷം ഏകദേശം ഒന്ന് ദശാംശം എട്ട് ടൺ സ്വർണം ഈ ഖനിയിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്നു. ഖനിക്ക് രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ടെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. പ്രതിദിനം മൂവായിരം ടൺ അയിര് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്ന ഒരു സംസ്കരണ പ്ലാന്റും കമ്പനിക്കുണ്ട്. ഉത്തർപ്രദേശിലെ സോൺഭദ്രയിലും പുതിയ സ്വർണ്ണഖനി കണ്ടെത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇവിടെ വലിയ സ്വർണ്ണ ശേഖരമുണ്ടെന്ന് മനസ്സിലാക്കിയത്.